പരിമിതികളോട് പോരാടി യു എസ് എസ് പരീക്ഷയിൽ മികച്ച വിജയം നേടി pattambi ആമയൂർ സ്കൂളിന് അഭിമാനമാവുകയാണ് അതിഥി തൊഴിലാളിയുടെ മകൾ പ്രിയാംശു ചൗധരി. മലയാളി കുട്ടികളെ പിന്തള്ളിയാണ് ഉത്തർപ്രദേശ് സ്വദേശിയായ ഈ കൊച്ചുമിടുക്കി ഉന്നത വിജയം കരസ്ഥമാക്കിയത്. പാതയോരത്തെ വർക്ക്ഷോപ്പിനുള്ളിലെ ഷീറ്റ് മേഞ്ഞ ഷെഡിൽ കനത്ത ചൂടേറ്റ് ഏറെ പരിമിതിക്കുള്ളിൽ നിന്ന് പഠനം നടത്തിയാണ് അതിഥി തൊഴിലാളിയുടെ മകൾ പ്രിയാംശു ചൗധരി യു എസ് എസ് നേടി ആമയൂർ സൗത്ത് എ യു പി സ്കൂളിന്റെ അഭിമാനമായി മാറിയത്.
ഞാൻ ആറാം ക്ലാസ്സിൽ സംസ്കൃത സ്കോളർഷിപ്പ് ജയിച്ചു. ഏഴാം ക്ലാസ്സിലും ഞാൻ സംസ്കൃത സ്കോളർഷിപ്പ് ജയിച്ചു. പിന്നെ ഞാൻ യു എസ് എസ് എന്ന് പറയുന്ന ഒരു വലിയ എക്സാമിനേഷൻ ഞാൻ ക്രാക്ക് ചെയ്തു. എനിക്ക് നല്ല സന്തോഷമുണ്ട്. അതുമാത്രമല്ല, എൻ്റെ ഫാമിലിയും എന്നെ നല്ല സപ്പോർട്ട് ചെയ്തു. എനിക്ക് നല്ല സന്തോഷമുണ്ട്. ഞാൻ തുടക്കം മുതൽ എൻഡ് വരെ പഠിച്ചു. അതുകൊണ്ടായിരിക്കും എനിക്ക് സംസ് ഈ സ്കോളർഷിപ്പ് ജയിക്കാൻ കാരണം.
സ്കൂളിൽ നിന്ന് ഇത്തവണ പത്ത് പേരാണ് യു എസ് എസ് പരീക്ഷ എഴുതിയത്. ഇതിൽ വിജയം കരസ്ഥമാക്കിയത് ഏഴാം ക്ലാസ് വിദ്യാർത്ഥിനി പ്രിയാംശു ചൗധരി മാത്രമാണ്. ഉത്തർപ്രദേശ് സ്വദേശി അനിൽ ചൗധരിയുടെയും രഞ്ജനയുടെയും മൂന്ന് മക്കളിൽ രണ്ടാമത്തെ മകളാണ് പ്രിയാംശു. അഞ്ചാം ക്ലാസ് മുതൽ ആമയൂർ സ്കൂളിലാണ് പഠിക്കുന്നത്. മികച്ച പഠനത്തിലൂടെയും വിജയത്തിലൂടെയും മികച്ച വിജയം നേടി സ്കൂളിന്റെയും നാടിന്റെയും പ്രിയപ്പെട്ടവളായി മാറുന്നതിൽ ഏറെ സന്തോഷിക്കുകയാണ് ഈ കൊച്ചുമിടുക്കി. എട്ട് വർഷം മുൻപാണ് കുടുംബം തൊഴിലിനായി കൊപ്പം ആമയൂരിലെത്തിയത്. pattambi കൊപ്പം പാതയിൽ ആമയൂർ എ യു പി സ്കൂളിന് സമീപത്തെ വർക്ക്ഷോപ്പ് തൊഴിലാളിയാണ് പിതാവ്. ഈ വർക്ക്ഷോപ്പിൽ തന്നെയാണ് ഈ കുടുംബം കഴിയുന്നത്. സഹോദരൻ ദുബ്യാംശു ചൗധരി ഇതേ സ്കൂളിലെ അഞ്ചാം ക്ലാസ് വിദ്യാർത്ഥിയാണ്. സഹോദരി പ്രിയങ്ക Pattambi ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ പത്താം ക്ലാസ്സിൽ പഠിക്കുന്നു. യു പി തലം പഠനം പൂർത്തിയായതോടെ പ്രിയാംശു ചൗധരി ഇനി pattambi ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലാണ് ഹൈസ്കൂൾ പഠനം നടത്തുന്നത്. എല്ലാ വിഷയങ്ങളിലും മികവ് തെളിയിക്കുന്ന കുട്ടിയാണ് പ്രിയാംശു എന്ന് സ്കൂൾ അധ്യാപകരും അഭിപ്രായം പങ്കുവച്ചു. News desk, Keralakaumudi.